Hello, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എല്ലാവരും സേഫാണ്. മഴയൊക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയൊരു ദുരന്തമാണ് നമ്മൾ ഇത്രയും ദിവസം ഫേസ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? ഉറ്റവരും ഉടയവരും അതേപോലെ ഒരുപാട് ആഗ്രഹിച്ച് നിർമ്മിച്ച വീടും കൂരെയൊക്കെ നശ നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. എന്നാലും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു Before and After video ആണ്. ബിഫോർ ക്ലിപ്പിങ്സ് ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ മുറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പേർക്കെങ്കിലും അറിയാൻ പറ്റുമായിരിക്കും, റബ്ബറിൻ്റെ ഇലകൾ മൂടിയിരിക്കുന്നതാണ്. കാരണം നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ റബ്ബറും തോട്ടമായതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു കാറ്റ് വന്നാൽ മതി, അതേപോലത്തെ ഇലകളൊക്കെ ഇങ്ങനെ നമ്മുടെ സിറ്റ് ഔട്ട് വരേക്കും വീഴും. അപ്പോൾ നമ്മൾ ഈ റബ്ബറും തോട്ടം അച്ഛന്മാരുടെ ആയതുകൊണ്ട് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊന്ന് വെട്ടിത്തരണം എന്നുള്ളത്. പക്ഷെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആളെ വിടാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ മഴയൊക്കെ മാറി കഴിഞ്ഞപ്പോൾ അവർ ആളെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ബംഗാളി ചേട്ടന്മാരാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവർ കയറി വെട്ടണ കാണുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിയാവും. കാരണം ഉണങ്ങിയിരിക്കുന്ന ചില്ലകളാണ് ഭൂരിഭാഗം ഉള്ളത്. അപ്പോൾ അതിലേക്കൊക്കെ പിടച്ച് കയറാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യം അവർ വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്, പിന്നെ നന്നായി കെയർ കൊടുത്തിട്ടൊക്കെയാണ് കയറുന്നതെന്നുണ്ടെങ്കിലും കാണുന്ന നമുക്കുള്ളിലൊരു പേടിയുണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും ശോ വെട്ടാണ്ടായിരുന്നു എന്ന് വിചാരിക്കും. പക്ഷെ വെട്ടാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതിനും വലിയ ദുരന്തമായിരിക്കും നമുക്ക് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരിക. കാരണം ചെറിയൊരു കാറ്റ് ഇപ്പം എന്താണ് എങ്ങനെ സംഭവിക്കുന്നൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ചെറിയൊരു കാറ്റ് വീശിയാൽ മതി നമ്മുടെ മേൽക്കൂരയ്ക്ക്, എൻ്റെ വീടിൻ്റെ മേൽക്കൂരയ്ക്കാണ് ഈ റബ്ബറിൻ റബ്ബർ വീഴാൻ നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം തന്നെ റിസ്ക് എടുക്കാൻ വയ്യ. പിന്നെ മാത്രമല്ല സർവീസ് വയറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാൻ നമുക്ക് പറ്റാത്ത കാരണമാണ് ഇത് മാക്സിമം വെട്ടിക്കളയാമെന്ന് വിചാരിച്ചത്. അങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലോട് ഫ്രണ്ടിൽ ചേർന്ന് നിന്ന റബ്ബറൊക്കെ ഫുള്ള് വെട്ടിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ചില്ലകളൊക്കെ വെട്ടി അവർ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല നമ്മുടെ വീടിൻ്റെ എൻ്റെ വീടിൻ്റെ മുറ്റത്തുണ്ടായിരുന്ന മരത്തിൻ്റെ ചില്ലകളൊക്കെ വെട്ടി ഒതുക്കിയിട്ടുണ്ട്. കാരണം എപ്പോഴാണ് നല്ല വലിയ കാറ്റൊക്കെ വീശാന്നൊന്നും അറിയാൻ പാടില്ല. അപ്പം മാക്സിമം ചില്ലകളൊക്കെ ഒതുക്കി വെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ദുരന്തം ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് മുഴുവനും ഇനി ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ റബ്ബറിൻ്റെ ചില്ലകളും കാര്യങ്ങളൊക്കെ അവർ തന്നെ പള്ളിക്കാർ തന്നെ തിരിച്ചു കൊണ്ടുപോകും. നമ്മുടെ മുറ്റത്തുള്ള മരത്തിൻ്റെ സംഭവങ്ങളൊക്കെ നമ്മൾ തന്നെ ക്ലീൻ ആക്കാനായിട്ടുണ്ട്. അപ്പോൾ ഐഷും ഏതപ്പനും പപ്പയും കൂടിയാണ് ഫുള്ള് ക്ലീൻ ആക്കലും കാര്യങ്ങളാണ്. അമ്മ അടുക്കളയിൽ പണിയിലാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ ഡോണുവിനെയും പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഡോണു പിന്നെ താഴെയും കാര്യങ്ങളൊന്നും ഇരിക്കാത്ത കാരണം വലിയ ഉപകാരമുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഡോണുവിനെ പിടിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുക എന്ന് വിചാരിച്ചത്. ഡോണുവിനാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഇത് ഈ ഒരു ക്ലിപ്പിങ്സൊക്കെ ഞാൻ കഴിഞ്ഞ ആഴ്ചയായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. കഴിഞ്ഞല്ല രണ്ടാഴ്ച മുമ്പാണ് എടുക്കുന്നത്. ആ മഴയൊക്കെ ഉള്ള വലിയ മഴയൊക്കെ ഉള്ള സമയത്താണ് എടുക്കുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഡോണുവിന് ചെറിയ രീതിയിലുള്ള പനിയും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഇതൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പണിയിലാണ് കേട്ടോ. ഏതപ്പനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. I mean പണിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളൊന്ന് ഗുഡ് ബോയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് പണിയും അവനെടുത്തോളൂ കേട്ടോ. അവന് ഭയങ്കര ഇഷ്ട ഇഷ്ടമുള്ള കാര്യമാണ് ഈ പണിയെടുക്കുക എന്നുള്ളത്.
അപ്പോൾ ഓടിച്ചാടി എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തോളും. പിന്നെ നമുക്ക് വലിയ ഉപദ്രവം കാര്യങ്ങളൊന്നും ഇല്ല. ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് ചെയ്യില്ല. ആദ്യം ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും, എന്നാലും വലിയ വാശിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം വലിയ ഉപകാരമുണ്ട്. പിന്നെ ചെറിയ ചെറിയ പണികളോ ചെറിയ ചെറിയ ആയുധങ്ങളോ ഒന്നല്ല അവന് ആവശ്യം, വലിയ വലിയ ആയുധങ്ങളാണ് ആവശ്യം. അങ്ങനെ നമ്മളത് ആ തീയൊക്കെ ഇട്ടിട്ട് മീൻസ് കൂട്ടി കത്തിച്ചിട്ടുണ്ട് എല്ലാം കൂടി. അപ്പം ഞാൻ ഇതിൽ ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നയൻറ്റീസ് കിഡ്സൊക്കെ കളിക്കാറുണ്ടായിരുന്ന ഒരു സംഭവമാണ്. ഇങ്ങനെ തീ കൂട്ടിയിട്ട് പുക വരുമ്പോൾ നമ്മൾ പ്രേതത്തിൻ്റെ കളിയൊക്കെ കളിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇവരൊക്കെ കൂടി റെസ്റ്റിലാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരുവിധം കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടിച്ചു വാരി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവർ ഈ ചില്ലകളൊക്കെ കൂടി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട് പോർഷൻ അത്യാവശ്യം ക്ലീൻ ആവും. അങ്ങനെ ഏതപ്പനെ കുളിപ്പിച്ച് എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. കാരണം ചെക്കൻ ഫുള്ള് മണ്ണിലും പുകയിലൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മുക്കിയെടുത്തിട്ടുണ്ട് അവനെ. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ആശാൻ ഇച്ചിരി പോസ് കൂടിയിട്ടുണ്ട്. അതങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ വീഡിയോ എടുക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെക്കന് ഭയങ്കര പോസാണ്. അപ്പോൾ ഞാൻ ബിഫോർ ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണിച്ചു തന്നത്. കാരണം കുറേ പേര് ഇങ്ങനെ കമൻസ് ഇടാറുണ്ട്, നിങ്ങൾക്ക് ആ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി കൂടെ വീഡിയോ എടുക്കുമ്പോൾ എന്നുള്ളത്. നമ്മളെന്തോരം വൃത്തിയാക്കിയാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇപ്പം മരം വെട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാറ്റ് വീശിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമ്മുടെ സിറ്റൗട്ടിലേക്കൊക്കെ വരും. അപ്പോൾ ഇനി വരുന്ന വീഡിയോസൊക്കെ ആഫ്റ്റർ വീഡിയോസാണ് കേട്ടോ. അതായത് ഈ കുറച്ച് ദിവസങ്ങൾ ചാച്ചൻ വന്നതിന് ശേഷമുള്ള കുറച്ച് ക്ലിപ്പിങ്സൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇത് ചാച്ചൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് ട്രെൻഡിയോൾ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. പക്ഷേ ഇതിൻ്റെ ലിങ്ക് എൻ്റെ കയ്യിൽ നിലവിലില്ല. ഞാൻ തപ്പിയെടുത്തിട്ട് കിട്ടുവാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഊഞ്ഞാലിൻ്റെ ലിങ്ക് തരുമോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ എനിക്ക് ഓർമ്മയും കാര്യങ്ങളും ഒന്നുമില്ല. ഇതിൻ്റെ ലിങ്ക് ഞാൻ തപ്പിയെടുത്തിട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഇട്ടേക്കാം. അപ്പം നമ്മൾക്ക് ഇനി ആഫ്റ്റർ വീഡിയോസ് കാണാം കേട്ടോ. അതായത് നമ്മൾ മരമൊക്കെ വെട്ടിക്കഴിഞ്ഞതിന് ശേഷമുള്ള ക്ലിപ്പിങ്സാണ് നിങ്ങളിപ്പോൾ ഈ കാണാൻ പോകുന്നത്. അത്യാവശ്യം നല്ലപോലെ വൃത്തിയായിട്ടുണ്ട് വീടിൻ്റെ ഫ്രണ്ടൊക്കെ. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, ഇലകളൊക്കെ ആസ് യൂഷ്വൽ വീണുകൊണ്ടേയിരിക്കും. റബ്ബറിൻ്റെയാണ്. ഇല കൊഴിയുന്ന സീസൺ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പം നമ്മൾ എന്തോരം വെട്ടി ഒതുക്കി കഴിഞ്ഞാൽ, ഈ റബ്ബർ മുഴുവനും വെട്ടി ഒതുക്കി കഴിഞ്ഞാലേ നമുക്ക് ഇല കൊണ്ടുള്ള ശല്യം ഇല്ലാതാവുള്ളൂ. അല്ലാണ്ട് കുറച്ച് ചില്ലകളോ അല്ലെങ്കിൽ രണ്ട് മരമൊക്കെ വെട്ടിക്കളഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ രണ്ട് നേരം അടിച്ചു വാരുന്നുണ്ട്, പക്ഷേ രാവിലെ അടിച്ചു വാരിയാലും ഉച്ചയാകുമ്പോഴത്തേക്കും നല്ല പോലെ ഇല ഇലകൾ നിറയും. അപ്പോൾ ഇതാ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ടി വി കണ്ടിരിക്കുകയാണ് കേട്ടോ. മറിമായ ഫാനാണ്. ഞങ്ങളവിടെ കൂടുതലും മറിമായാണ് കണ്ടുകൊണ്ടിരിക്കാറ്. അപ്പോൾ ഏതപ്പനും മറിമായം ഫാനായിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഞാൻ ഇപ്പോൾ പനിയൊക്കെ മാറി ഒന്ന് ഉഷാറായി വന്നതിന് ശേഷം കുറച്ച് ക്ലീനും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്ന് അലമാരയൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഫുൾ അലങ്കോലമായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ്. ഈ പനി വന്നതിന് ശേഷം എൻ്റെ ഫേസ് ഫുള്ള് ഡൗണായി. എനിക്ക് ഫേസിൽ വീണ്ടും പിമ്പിൾസൊക്കെ വന്ന് തുടങ്ങി. ഒരുമാതിരി പെയിനായിട്ടുള്ള പിമ്പിൾസാണ്. എന്താ സംഭവം എന്നുള്ളതൊന്നും എനിക്കറിയാൻ പാടില്ല. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പോൾ ഡോണു ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഉറക്കത്തിലാണ് കേട്ടോ. ഡോണു ഉറങ്ങുന്ന സമയത്താണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഞാനിപ്പം ഈ പനി വന്നതിന് ശേഷം ഫുള്ള് ടയേർഡാണ്. നമുക്ക് ഒരു ഉന്മേഷവും ഉത്സാഹവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ കിട്ടുന്ന സമയം എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ള വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഞാൻ വാർഡ്രോബ് ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. ഒരു ഒരു തവണ ഇത് ക്ലീൻ ആക്കിയതാണ്, പക്ഷെ വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയും നമുക്ക് വീണ്ടും വീണ്ടും ഇതുപോലെ ഇങ്ങനെ ആകെ ആടിക്കുഴഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഫുള്ളൊന്ന് റീസെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചാച്ചൻ വന്നു കഴിഞ്ഞപ്പോൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി ഒരു സ്ഥലത്ത് വെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ ഡോണ് നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും എന്നാണ് എൻ്റെ വിചാരം. ഇതെത്ര നേരത്തേക്കാണ് എന്നുള്ളതൊന്നും എനിക്കറിയാൻ പാടില്ല. പിന്നെ ചാച്ചൻ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവം തിരിച്ചു പോകുമ്പോൾ മറന്നു വെച്ചിട്ടാണ് പോവുക. അതാ അതേപോലെ ദാ ഇതേപോലെ ഒരു ബാഗ് ഇവിടെ മറന്നു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ആൾ പോണ സമയത്തായിരിക്കും ഈ പെട്ടി പാക്കിങ്ങും കാര്യങ്ങളും. ഇപ്പോൾ രാത്രിയാണ് ഫ്ലൈറ്റ് എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആവാണ്ട് പുള്ളി പെട്ടിയൊന്നും പാക്ക് ചെയ്യില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഈ തവണ പോകാൻ നിന്ന് കഴിഞ്ഞപ്പോൾ ഇതാ ഇതേപോലെ ബാഗും പിന്നെ ആളുടെ കുറേ ട്രൗസേഴ്സും തോർത്തും മുണ്ടും എല്ലാനും മറന്നു വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ മറന്നു വെച്ചിട്ടില്ല എന്ന് മറന്നു വെക്കാതെ ആൾക്ക് തിരിച്ചു പോകാൻ പറ്റില്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡോണുവിന് കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ചാച്ചൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മടക്കി വെച്ചേക്കാണ്. അപ്പോഴത്തേക്കും ഡോണു എണീറ്റു കേട്ടോ. പിന്നെ എനിക്കത് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ ഏതപ്പൻ്റെയും ഡോണുവിൻ്റെയും കൂടെ ഇരുന്ന് കളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഈ ഉള്ള സാധനങ്ങൾ മുഴുവനും താഴേക്ക് എടുത്തിട്ടിട്ട് പിന്നെ വീണ്ടും അത് പറക്കി മേലേക്ക് ഇടുക, വീണ്ടും താഴേക്ക് ഇടുക, ഒരുമാതിരി കളിയൊക്കെയാണ് കേട്ടോ അവൻ്റെ. അവസാനം നമ്മളോട് പറയും, അമ്മേ പറക്ക് പെറുക്ക് പെറുക്ക് എന്ന് പറഞ്ഞിട്ട് അവസാനം അവൻ നമ്മളുടെ അടുത്ത് വരെ പറയും. അപ്പോൾ അവൻ്റെ കൂടെ ഇരുന്ന് കളിക്കാമെന്ന് വിചാരിച്ചു. ഡോണു ആണെന്നുണ്ടെങ്കിൽ സൈഡായിട്ട് ഇങ്ങനെ ഇരുന്ന് കളിക്കുന്നൊക്കെ ഉണ്ട്. ഇതധികം നേരമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് മാത്രം അറിയണ കാര്യമാണ്. കാരണം പെട്ടെന്ന് ബോറടിക്കും ഡോണുവിന്. ഡോണുവിനായാലും ഏതപ്പനായാലും കുറച്ച് നേരമൊക്കെ ചെറിയ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. പെട്ടെന്ന് ബോറടിച്ചിട്ട് എപ്പോഴാണ് ഇവരുടെ സ്വഭാവം മാറണേന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ദാ അവൻ താഴേക്ക് എടുത്തിട്ടത് അവൻ തന്നെ പെറുക്കി മേലേക്ക് എടുത്തിടും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തോളും. പിന്നെ ചില സമയത്ത് എന്നോട് പറയും അമ്മ പെറുക്കുന്നൊക്കെ പറയും. അങ്ങനെ ദാ ഡോണുവിൻ്റെ കയ്യിലിരുന്ന കളിപ്പാട്ടം ഏതപ്പൻ കൈക്കലാക്കിയിട്ടുണ്ട്. അതങ്ങനെയാണ് കേട്ടോ. ഡോണു എന്ത് സാധനം കയ്യിൽ പിടിച്ചു കഴിഞ്ഞാലും അത് ഏതപ്പന് അപ്പം തന്നെ വേണം. ഇപ്പോൾ ദേ ചേട്ടൻ എന്താണോ ചെയ്യണേ അത് നോക്കിയിരിക്കുകയാണ് കേട്ടോ ഡോണു. എന്നിട്ട് എന്തെങ്കിലും അതിൽ ഒരു തട്ടിപ്പറിക്കലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പം നടക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇങ്ങനെ അവൻ നോക്കിയിരിക്കും. എന്നിട്ട് പെട്ടെന്നായിരിക്കും ഒരു പിടുത്തം. ആ ഞാൻ പറഞ്ഞില്ലേ അതേപോലെ തന്നെ പെട്ടെന്നാണ് ഒരു പിടുത്തം വരിക കേട്ടോ. അപ്പോൾ അതേ സമയത്ത് നമ്മുടെ ഏതപ്പൻ അതെങ്ങാനും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ തീർന്നു, അവിടെ അടിപിടി ബഹള പൂരാവും കേട്ടോ. ഇപ്പോൾ ഏതപ്പനത് കാണാത്ത കാരണമാണ് ഡോണു രക്ഷപ്പെട്ടത്. ആര് പറഞ്ഞു കണ്ടില്ല എന്നുള്ളത്. പിന്നെ ചേട്ടനും അനിയനും ഫുള്ള് തമ്മിൽ അടിയാവും കേട്ടോ.
ഇതൊക്കെയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോണു ആണെന്നുണ്ടെങ്കിൽ പഴയ പോലെയൊന്നുമല്ല, ഇപ്പം അത്യാവശ്യം കുറുമ്പും കാര്യങ്ങളും, കുറുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുറുമ്പും വാശിയൊന്നുമല്ല കേട്ടോ. അത്യാവശ്യം അവരുടെ പ്രായത്തിൻ്റേതായിട്ടുള്ള കുട്ടിത്തരങ്ങളൊക്കെ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, രണ്ട് വയസ്സായതിൻ്റെ എല്ലാവിധ അലമ്പും കാര്യങ്ങളൊക്കെ അവൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇപ്പം എന്നോട് പറക്കാൻ പറയുകയാണ് അവൻ, അമ്മയെ പറക്ക് പറക്ക്. ഞാൻ പറഞ്ഞില്ലേ, അവൻ ചിലപ്പോൾ പറക്കി തിരിച്ചിടും, എന്നാലും അവസാനം എന്നോട് പറക്കാൻ പറയും. അപ്പോൾ അതാണിപ്പോൾ ഇതാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് എനിക്കുണ്ടല്ലോ ദൈവമേ കൺട്രോൾ തരാൻ, ക്ഷമ എന്താണെന്നുള്ളത് പഠിച്ചത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരമ്മയായതിനു ശേഷമാണ് കേട്ടോ. അങ്ങനെ അവരുടെ കൂടെയുള്ള കളിയും ചിരിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തൊന്ന് പോയിരിക്കാമെന്ന് വിചാരിച്ചു. കാരണം നല്ലൊരു ക്ലൈമറ്റായിരുന്നു, മഴയും കാര്യങ്ങളൊക്കെ ഒതുങ്ങിയ കാരണം. മറ്റൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് കൊതുക് കടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാനും ഏതപ്പനും ഡോണും കൂടി കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്ന് നല്ല ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ മുകളിൽ കുറച്ച് തുണിയൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ടെറസിൻ്റെ മുകളിൽ കയറിയേക്കാണ്. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ മിക്ക വീഡിയോസിലും ഞാനിത് കാണിക്കാറുള്ളതാണ്. ഇനിയിപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ടെറസിൻ്റെ മുകളിലുള്ള ഞങ്ങളുടെ ഫ്രണ്ട് വ്യൂ കാണിച്ചത്. അപ്പോൾ ഇത് ഇത്രയും നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് വൈകുന്നേരമൊക്കെ ഇങ്ങനെ വന്നിരിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാ തുണിയൊക്കെ എടുക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആസ് യൂഷ്വൽ നമ്മുടെ ഏതപ്പനാണ് അതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഉണങ്ങിയ തുണികളൊക്കെ അമ്മാമ്മ എങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത് അതേപോലെ തന്നെ നോക്കിയും കണ്ടും ഓരോന്ന് ചെയ്യുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം സ്വയം പര്യാപ്തത നേടാനായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴേ പരിശീലിപ്പിക്കുന്നത് നല്ലതാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം പണ്ടത്തെ പോലെയല്ലല്ലോ പുതിയ തലമുറക്കാരെ എങ്ങനെയാണ് എന്താണെന്നൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഫുള്ള് പണിയിലാണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഏതപ്പനെ ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുക്കണം. അയ്യോ മോനെ പണിയൊന്നും ചെയ്യണ്ട മോനെ എന്ന് പറയുമ്പോഴത്തേക്ക് ആശാന് ഭയങ്കര അത് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ പറയണതൊക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. Thank you.